നമസ്കാരം. CPM എന്ന രാഷ്ട്രീയ പാർട്ടി അവരുടെ വിദ്യാർത്ഥി സംഘടനയെ പിരിച്ചുവിടാൻ പോവുകയാണോ, അല്ലെങ്കിൽ പിരിച്ചുവിടുന്നത് ഒരു കൂട്ടം പേർക്ക് രാഷ്ട്രീയ കേരളത്തിന് സന്തോഷമുളവാക്കുമോ? ഇങ്ങനെയൊക്കെയുള്ള ചില ചോദ്യങ്ങൾ മറ്റു ചില വീഡിയോ മറ്റു ചാനലുകളിലൊക്കെ നാം കണ്ടു. ഏതായാലും അത് പിരിച്ചുവിടുന്നതിൽ സന്തോഷമുണ്ടോ അല്ലെങ്കിൽ ദുഃഖമുണ്ടോ അത് മാറ്റി നിർത്തുക. ഒരു സംഘടന CPM എന്ന് പറയുന്ന ഒരു മുതിർന്ന സംഘടനയ്ക്ക് എന്തുകൊണ്ട് ഇത്തരത്തിൽ SFI എന്ന കലാലയ രാഷ്ട്രീയത്തിലെ ഈ കുട്ടികളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നത് ചോദ്യമല്ലേ? അതായത് തിരുവനന്തപുരത്ത് ഭരണസിരാ കേന്ദ്രത്തിന്റെ തൊട്ടടുത്ത്, AKG സെന്ററിനും തൊട്ടടുത്ത് കാണുന്ന വളരെ പുരാതനമായൊരു കോളേജാണ് യൂണിവേഴ്സിറ്റി കോളേജ്. അവിടെ പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെ സുഹൃത്തുക്കൾ ഒത്തിരി പേര് അവിടെ പഠിച്ചവരൊക്കെ അവിടെ പഠിച്ചത് ഇവിടെ എറണാകുളത്ത് മഹാരാജാസ് കോളേജിൽ പഠിച്ചതുപോലെ ഒരു ഭയങ്കര ഭാഗ്യമാണെന്ന് പറഞ്ഞ ഒത്തിരി പേരുണ്ട്. ഏതായാലും യൂണിവേഴ്സിറ്റി കോളേജിലെ SFIയുടെ യൂണിറ്റ് ഇതാ ഇപ്പോൾ വീണ്ടും അടച്ചുപൂട്ടി. നാം ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, SFIക്കാർ തന്നെ SFIക്കാരെ തല്ലിയ കഥ. അതായത് കൊടികെട്ടാൻ കയറാൻ പറഞ്ഞു അംഗവൈകല്യമുള്ളൊരു പയ്യനെ പിന്നെ അവർക്ക് ചെയ്യിപ്പിക്കാൻ നോക്കി. അങ്ങനെ SFIക്കാർ തന്നെ പരാതി പറഞ്ഞു. എന്തുകൊണ്ടും പഴയതുപോലെ ഇപ്പോൾ ONV Kurup എന്ന പ്രഗത്ഭനായ കവിയും പിന്നെ ഇങ്ങനെ ONV sir, Vinayendran sir, Vishnunarayanan Namboothiri, പിന്നെ ഇങ്ങനെ പ്രഗത്ഭരായ ഒരുപാട് അധ്യാപകർ പഠിപ്പിച്ച ഒരു കോളേജാണ്, പിള്ളേരെ പഠിപ്പിച്ച കോളേജാണ് യൂണിവേഴ്സിറ്റി കോളേജ്. അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ ഒരുപാട് വിദ്യാർത്ഥികൾ പ്രഗത്ഭരാണ്. ഇന്നിപ്പോൾ എത്രയെങ്കിലും വർഷത്തെ 100-ൽ പരം വർഷത്തിൽ പഴക്കമുള്ള കോളേജ്. അപ്പോൾ അവിടെ SFI അതാ നിരോധിച്ചിരിക്കുന്നു. ഇതിനു മുമ്പ് SFI നിരോധിച്ചിട്ടുണ്ട്. ആ നൂറിൽ പരം കൊല്ലമായാലും പ്രഗത്ഭരായ വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന കോളേജ് എന്ന് പറയുമ്പോൾ അവരുടെ പ്രാഗൽഭ്യം നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ PSCയുടെ ചോദ്യ പേപ്പർ അടിച്ചു മാറ്റി പരീക്ഷ എഴുതിയ പ്രാഗൽഭ്യമുള്ള കുപ്രസിദ്ധന്മാരും ഈ കോളേജിൽ പഠിച്ചെന്നുകൂടെ ഞാൻ അതിനെ പറയേണ്ടി വരും. ഏതായാലും SFIയെ ഇപ്പോൾ സംസ്ഥാന തലത്തിൽ CPM-ന് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ പോയിരിക്കുന്നു. നാം കേട്ടിട്ടുള്ളത് പണ്ട് SFIയെയും DYFIയെയും നിയന്ത്രിച്ചിരുന്നത് ഈ കോടിയേരി തന്നെയായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ എന്ന കണ്ണൂരുകാരനായ പാർട്ടിയുടെ പഴയ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആകുന്നതിന് മുമ്പും പാർട്ടി ഇത്തരത്തിലൊരു ചുമതല SFIയെയും DYFIയെയും നിയന്ത്രിക്കാൻ കൊടുത്തിരുന്നു. എന്തേ ഇപ്പോ പാർട്ടിക്ക് ഈ പറയുന്ന കുട്ടിക്കുരങ്ങന്മാരെ നിയന്ത്രിക്കാൻ ആരുമില്ലേ? ശരിക്കും അതിനുള്ള ഉത്തരം ഈ കുട്ടിക്കുരങ്ങന്മാരെ നിയന്ത്രിക്കാൻ ഇപ്പോ പാർട്ടിയിൽ ആർക്കും നേരമില്ല. എല്ലാവരും വലിയ കച്ചവടക്കാരായി കഴിഞ്ഞു. എല്ലാവർക്കും ഇതിനേക്കാളും വലിയ ലാഭം SFIയെ നിയന്ത്രിച്ചാൽ. SFIയുടെ ഓഫീസ്, DYFIയുടെ ഓഫീസൊക്കെ എവിടെയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും. തിരുവനന്തപുരം അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും. നമ്മുടെ കൈരളി ചാനലിന്റെ തൊട്ട് താഴെയായിട്ടാണ്. അവിടെയൊന്നും ഇപ്പോൾ അങ്ങനെയൊന്നും വലിയ നേതാക്കളൊന്നും വരുന്നില്ല. അവരൊക്കെ തന്നെയും SFI നേതാക്കളായി തന്നെ അവിടെ ജില്ലാ ഓഫീസിലൊന്നും വരാൻ അവർക്ക് നേരമില്ല. ഇപ്പൊ സമ്മേളന കാലമാണല്ലോ, അപ്പൊ പാർട്ടി പിടിക്കാനായിട്ട് നടക്കുകയായിരിക്കും. ഏതായാലും SFIയെ നിരോധിച്ചു, യൂണിവേഴ്സിറ്റി കോളേജിൽ നിരോധിച്ചു എന്ന് പറയുമ്പോൾ നാം ഒന്നുകൂടെ പറയേണ്ടി വരും, ഈ പാർട്ടി എന്തുകൊണ്ട് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന പലതരത്തിൽ നാം ഇപ്പോൾ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാൻ വരും. ഇപ്പൊ വയനാട് ആ കോളേജിലെ പയ്യനെ, തിരുവനന്തപുരത്തുകാരനായ പയ്യനെ സിദ്ധാർത്ഥനെ കൊന്നത് പറയേണ്ടി വരും. ഇപ്പോൾ പിന്നെ ഈ പയ്യനെ SFIക്കാരനെ തല്ലിയത് പറയേണ്ടി വരും, ചോദ്യപേപ്പർ. അപ്പോൾ SFI എന്ന് പറയുന്ന സംഘടന ഇപ്പോ നിയന്ത്രിക്കാൻ CPM ആരുമില്ല. SFIയിലൂടെ വളർന്നു വന്ന നിരവധി നേതാക്കളെ നമുക്ക് ഈ സംസ്ഥാനത്ത് തന്നെ നമുക്കറിയാൻ പറ്റും. SFIയിലൂടെ വളർന്നു വന്ന സുരേഷ് കുറുപ്പ്, ആഞ്ചുലോസ്, സുകന്യ, ഇങ്ങനെ തുടങ്ങി നിരവധി പേർ പറയാനുണ്ടാവും. ഒരു വേള യൂണിവേഴ്സിറ്റി കോളേജിനെ കുറിച്ച് പോലും പറയുമ്പോൾ പഴയ SFIക്കാർക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ തിരിച്ച് പ്രതികരിച്ച ഒരുപാട് അവസരങ്ങൾ ഈ എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നാം ഇവിടെ പറഞ്ഞു വെക്കുന്നത് SFIയെ നിയന്ത്രിക്കാൻ CPM ആരുമില്ല. CPM SFI ഒരു അധിക ബാധ്യതയായി തീർന്നിരിക്കുന്നു. SFIയെ ഇങ്ങനെ അധികകാലം ഒരു വിദ്യാർത്ഥി സംഘടനയായി ചുമക്കുമെന്നുണ്ടെങ്കിൽ CPM ഇനിയും ഇതിൽ പരം ഇതിലിപ്പോ കേൾക്കുന്നതിനേക്കാളും കേൾക്കേണ്ടി വരും. എന്തുകൊണ്ട് ഇങ്ങനെ SFI എന്ന സംഘടന യുവജനങ്ങൾ ഇങ്ങനെ ആകുന്നു എന്ന് ചോദിച്ചാൽ, തൻ്റെ മുമ്പേ നടക്കുന്ന നേതാക്കളൊക്കെ ഇങ്ങനെ പെരുമാറുമ്പോൾ, അതായത് മുൻപേ നടക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ നടക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറയുന്നത് പോലെ ഈ കാണിക്കുന്ന ചേട്ടന്മാരൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മളായിട്ട് എന്തിനു മാറി നിൽക്കുന്നു എന്നായിരിക്കും ഈ കുട്ടികൾ ചിന്തിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു വിഷയം ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ ചിലപ്പോൾ ഒരു പിന്നെ SFI സ്നേഹം ഉണ്ടായിട്ടാണോ നാം ഇങ്ങനെ പറയുന്നത് എന്ന് ഒരു വേള പ്രേക്ഷകർ ചിന്തിച്ചാലോ എന്നുള്ളത് കൊണ്ട് കട്ടൻ ഡ്രൈയായി തന്നെ ഞാൻ ഈ വിഷയത്തിന് അടിവരയിടുന്നു. നന്ദി, നമസ്കാരം.